ആ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഫ്രാക്ഷൻസുകളെ, ഭിന്നസംഖ്യകളെ ആഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് ഭിന്നസംഖ്യകൾ വളരെ എളുപ്പത്തിൽ കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് പ്രയോജനം ചെയ്യും. അതേപോലെ P S C പോലുള്ള മത്സര പരീക്ഷകൾക്ക് പങ്കെടുക്കുന്നവർക്കും തുടക്കക്കാർക്കൊക്കെ ഇത് പിന്നെ ഗുണകരമാകും എന്ന് കരുതുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് one by three plus two by six plus four by nine ആണ്. നമുക്കറിയാം, ഭിന്നസംഖ്യകളെ ആഡ് ചെയ്യുവാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇവയുടെ, അതായത് തന്നിരിക്കുന്ന ഡിനോമിനേറ്ററുകളുടെ L C M നമ്മൾ എടുക്കും. അപ്പോൾ L C M എടുത്തുകൊണ്ടാണ് നമ്മൾ കണക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ L C M എടുക്കുവാനായിട്ട് പല മാർഗങ്ങളുമുണ്ട്. നമുക്കിവിടെ പിന്നെ ചെറിയ നമ്പറുകളാണെങ്കിൽ നമുക്ക് ഷോർട്ട് കട്ടിലൂടെയൊക്കെ നമുക്ക് പിന്നെ L C M കണ്ടുപിടിക്കാം. ഇവിടെ നോക്കുക, മൂന്ന് ആറ് ഒൻപത്. ഷോർട്ട് കട്ട് രീതി ഒന്ന് പറയാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ വലിയ നമ്പർ ഒൻപതാണ്. നമുക്ക് നോക്കാം, ഈ മൂന്നിൻ്റെ ടേബിളിൽ ഒൻപത് വരുന്നുണ്ട്, പക്ഷേ ആറിൻ്റെ ടേബിളിൽ ഒൻപത് വരത്തില്ല. അപ്പോൾ വലിയ നമ്പറായ ഒൻപതാണ് നമ്മളെടുത്തത്. നമുക്കിനി ഒൻപതിൻ്റെ മൾട്ടിപ്പിൾ എടുക്കാം. അപ്പോൾ ഒൻപതിൻ്റെ നെക്സ്റ്റ് ഗുണിതം ഗുണനം അല്ല ഗുണിതം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ എന്ന് പറയുന്നത് പതിനെട്ടാണ്. അപ്പോൾ നോക്കുക, മൂന്നിൻ്റെ ടേബിളിലും പതിനെട്ട് വരുന്നുണ്ട്, ആറിൻ്റെ ടേബിളിലും പതിനെട്ട് വരുന്നുണ്ട്, ഒൻപതിൻ്റെ ടേബിളിലും പതിനെട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ മൂന്നിനെ ആറ് കൊണ്ട് ഗുണിക്കാം, പതിനെട്ടാകുമല്ലോ. അപ്പം അങ്ങനെ ഗുണിക്കുമ്പോൾ മുകളിൽ നമുക്ക് മൂ ആറ് കൊണ്ട് ഗുണിക്കണം, സെയിം നമ്പർ കൊണ്ട് താഴെയും മുകളിലും ഗുണിക്കണം. ഈ ആറിനെ പതിനെട്ടാക്കാനായിട്ട് മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, ആറ് മൂന്ന് പതിനെട്ട്. മുകളിൽ നമ്മൾ എന്ത് ചെയ്യണം, മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, ഒൻപതിനെ പതിനെട്ടാക്കാനായിട്ട് രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഫോറിനെയും നമുക്ക് രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ ആയി. നോക്കുക, വൺ ഇൻറ്റു സിക്സ് എന്ന് പറയുന്നത് സിക്സ് ആണ്, ത്രീ ഇൻറ്റു സിക്സ് എന്ന് പറയുന്നത് പതിനെട്ട്. താഴെ എപ്പോഴും പതിനെട്ടായിരിക്കും, ആ രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടു ഇൻറ്റു ത്രീ എന്ന് പറയുന്നത് സിക്സ്, സിക്സ് ബൈ പതിനെട്ട്. ഫോർ ഇൻറ്റു ടു എന്ന് പറയുന്നത് എയ്റ്റ്, എയ്റ്റ് ബൈ പതിനെട്ട്. കൂട്ടിക്കഴിഞ്ഞാൽ ആറും ആറ് കൂട്ടാനല്ലേ, പ്ലസ് അല്ലേ, അതായത് ഡിനോമിനേറ്റർ സെയിം ആയി കഴിഞ്ഞാൽ ന്യൂമറേറ്ററുകളെ കൂട്ടിയാൽ മതി. അപ്പോൾ ആറ് നമുക്ക് എഴുതാം, ആറ് പ്ലസ് ആറ് പ്ലസ് എട്ട് നമുക്ക് എത്ര കിട്ടും? നമുക്ക് എത്ര കിട്ടും? ആറ് ആറും പന്ത്രണ്ടും ആറ് ആറും പന്ത്രണ്ടും എട്ട് ഇരുപത്, ഇരുപത് ബൈ പതിനെട്ട് എന്ന് നമുക്ക് കിട്ടും. അല്പം കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഈ ഇരുപതിനെയും പതിനെട്ടിനെയും നമുക്ക് രണ്ടിൻ്റെ ടേബിളിൽ കൊണ്ടുവരാം. അപ്പോൾ പത്ത് രണ്ട് ഇരുപത്, ഒൻപത് രണ്ട് പതിനെട്ട്, പത്ത് ബൈ ഒമ്പതെന്ന് കിട്ടും. ഇതിനൊക്കെ മിക്സ്ഡ് ഫ്രാക്ഷൻ ആക്കിയാൽ നമുക്ക് എന്ത് കിട്ടും അറിയാമല്ലോ. അതായത് പത്തിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, പത്തിൽ ഒമ്പത് ഒരു പ്രാവശ്യം, ഒൻപത് കുറക്കുക ഒന്ന് കിട്ടും. അതാ ഈ ഈ ഒന്ന് നമ്മളിവിടെ എഴുതി, ഈ റിമൈൻഡറായ ഒന്ന് നമ്മൾ മുകളിലെഴുതി, ഈ ഡിവൈസറായ ഒൻപത് ഇവിടെ എഴുതി. അതായത് വൺ വൺ ബൈ നയൻ എന്നാണ് നമ്മൾക്ക് ആൻസർ കിട്ടുന്നത്.
ഓക്കെ ആണല്ലോ. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. ഇവിടെ നോക്കുക, രണ്ട് നാല് ആറ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ L C M കാണുവാനായിട്ട് ഇവിടെ തന്നിരിക്കുന്ന വലിയ നമ്പർ എടുക്കുക, അത് ആറാണ്. രണ്ടിൻ്റെ ടേബിളിൽ ആറ് വരും, പക്ഷെ നാലിൻ്റെ ടേബിളിൽ ആറ് വരത്തില്ല. അപ്പോൾ നമുക്ക് ആറിൻ്റെ നെക്സ്റ്റ് മൾട്ടിപ്ലൈ പന്ത്രണ്ട് എടുക്കാം. രണ്ടിൻ്റെ ടേബിളിലും നാലിൻ്റെ ടേബിളിലും ആറിൻ്റെ ടേബിളിലും പന്ത്രണ്ട് വരുന്നുണ്ട്. സോ നമുക്ക് ഈ രണ്ടിനെ പന്ത്രണ്ടാക്കാനായിട്ട് ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇവിടെ ഒന്നിനെയും നമുക്ക് ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. മനസ്സിലാവുന്നുണ്ടല്ലോ? നാലിനെ പന്ത്രണ്ടാക്കാനായിട്ട് മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ഇവിടെയും നമ്മൾ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. ആറിനെ പന്ത്രണ്ടാക്കാനായിട്ട് രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. ഇവിടെയും നമ്മൾ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് നോക്കാം. ആറ് ആറ് ബൈ പന്ത്രണ്ട് പ്ലസ് ഒൻപത് ബൈ പന്ത്രണ്ട് പ്ലസ് നാല് ബൈ പന്ത്രണ്ട് എന്ന് നമുക്ക് കിട്ടും. പന്ത്രണ്ട് ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് അത് എഴുതിയിട്ട് ന്യൂമറേറ്റർ കൂട്ടാം. ആറ് പ്ലസ് ഒമ്പത് പ്ലസ് നാല്, അതായത് നമുക്ക് എത്ര കിട്ടും? പത്തൊൻപത് ബൈ പന്ത്രണ്ട് എന്ന് കിട്ടും. നമുക്ക് നോക്കാം. ഈ പത്തൊമ്പതിനെ ഈ പത്തൊമ്പതിനെ പന്ത്രണ്ട് കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്താലോ? പത്തൊമ്പതിൽ പന്ത്രണ്ട് ഒരു പ്രാവശ്യം, പന്ത്രണ്ട് ഏഴ്, അതായത് നമുക്ക് ഒന്ന് ഒന്ന് ഏഴ് ബൈ പന്ത്രണ്ട് എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഒന്ന് ഏഴ് ബൈ പന്ത്രണ്ട്. ഓക്കെ, നോക്കാം. പന്ത്രണ്ട് ഇൻറ്റു ഒന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് ഏഴും പത്തൊമ്പത്, പത്തൊമ്പത്. ഓക്കെ, കിട്ടിയല്ലോ. നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റിനോട്ട് പോയാൽ എന്താണ്? നാല് ബൈ അഞ്ച്, ഏഴ് ബൈ പത്ത്, പത്ത് ബൈ ഇരുപത് ഇവ തമ്മിൽ കൂട്ടണം. ഇവിടെ നോക്കാം, ഇവിടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ചെയ്യാം. വലിയ നമ്പർ ഇരുപതാണ്. അഞ്ചിൻ്റെ ടേബിളിലും പത്തിൻ്റെ ടേബിളിലുമൊക്കെ ഇരുപത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് L C M ഇരുപതാക്കി എടുക്കാം. അപ്പോൾ അഞ്ചിനെ ഇരുപതാക്കാനായിട്ട് നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, മുകളിലും നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. പത്തിനെ ഇരുപതാക്കാൻ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ഏഴിനെയും രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഇവിടെ ഓൾറെഡി ഇരുപതാണ്. അപ്പോൾ നമുക്ക് കിട്ടും പതിനാറ് ബൈ ഇരുപത് പ്ലസ് പതിനാല് ബൈ ഇരുപത് പ്ലസ് പത്ത് ബൈ ഇരുപത്. ഓക്കെ, കൂട്ടിക്കഴിഞ്ഞാൽ പതിനാറും പതിനാലും. നമുക്ക് ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് ഇരുപത് എഴു ഡിനോമിനേറ്റർ എഴുതാം. ന്യൂമറേറ്ററിൽ കൂട്ടാം. പതിനാറ് പതിനാല് പത്ത് കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് ബൈ ഇരുപത് എന്ന് കിട്ടും. നാൽപ്പതിൻ്റെ പകുതി ഇരുപത്, അതായത് നാൽപ്പത് ബൈ ഇരുപത് രണ്ട് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഫ്രാക്ഷൻസിൻ്റെ അഡീഷനൊക്കെ വളരെ എളുപ്പമായിരിക്കും. നമ്മളിപ്പോൾ ചെയ്തത് L C M എടുക്കുവാനുള്ള ഒരു ഷോർട്ട് കട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതെല്ലാം ചെറിയ നമ്പറുകൾക്ക് മാത്രമേ ഷോർട്ട് കട്ട് പ്രയോജനം ചെയ്യുകയുള്ളൂ. വലിയ നമ്പറുകളാണെങ്കിൽ നമ്മൾ ആ ഫാക്ടറൈസേഷൻ മെത്തേഡിൽ തന്നെ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും അഞ്ച് കൊണ്ടും ഏഴ് കൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്ത് ഫാക്ടറൈസേഷൻ മെത്തേഡിൽ തന്നെ L C M കാണാനായിട്ട് ശ്രമിക്കണം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ പിന്നെ അടുത്ത ദിവസം ഉണ്ടാകുന്നതാണ്. ഓക്കെ.